രാജ്യത്തെ വിവിധ മേഖലകളിൽ നടക്കുന്ന വികസനം തിരുവനന്തപുരത്തും വരണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഈ തെരഞ്ഞെടുപ്പിനെ നിർണായകമായാണ് ജനങ്ങൾ കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വഴുതക്കാട് വാർഡിൽ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കൺവെൻഷനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അപ്പോ ഇതൊന്നും ആരും മറക്കില്ല. ഇത് ഇനി ജനങ്ങൾ തീരുമാനിച്ചു, ഇത് മതിയായി, മാറ്റം വേണം. ഇന്ത്യന്റെ മറ്റ് നഗരത്തിൽ വികസനം നടക്കുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ വികസനം നടക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോ അതുകൊണ്ടാണ് ഈ എലക്ഷൻ ഒരു നിർണായകമായ എലക്ഷനായിട്ട് ജനങ്ങൾ കാണുന്നത്, പൊതുസമൂഹം അങ്ങനെയാണ് കാണുന്നത്. ഭരണം, വികസനം വേണമെങ്കിൽ നല്ല ഭരണം ഉണ്ടാവണം. അതൊരു എന്താ ഒരു ക്ലീശയല്ല, ഒരു ഒരു ട്രൂത്താണ്, ഒരു സത്യമാണ്. നല്ല ഭരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ കൊണ്ടുവരണമെങ്കിൽ നൂറ്റിയൊന്ന് നല്ല കൗൺസിലേഴ്സ് കോർപ്പറേഷന്റെ ഉള്ളിലുണ്ടാവണം. B J P.